ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിലാണുള്ളത്. വീട്ടിൽ വന്നു. അപ്പോൾ നമ്മുടെ വീടും അതിൻ്റെ കുറച്ച് വീടിൻ്റെ കുറച്ച് പരിസരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ കൊക്കോ ഉണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിൽ നിറച്ച് കൊക്കോയാണ്. കൊക്കോ ഇങ്ങനെ നല്ലതൊന്നുമില്ല, എല്ലാം ഇങ്ങനെ ഉണ്ട്. മൂത്തിട്ടില്ല, മൂത്തൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കമുകുണ്ട്. കൊക്കോയും കമുകുമാണ് കേട്ടോ നമ്മുടെ മെയിൻ ഇപ്പോഴത്തെ ഒരു സംഭവമുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു സംഭവമല്ല, ഒരു വാഴയാണ്, അത് ഒടിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ താഴെയുണ്ട്, ഇവിടെ നമ്മൾ കെട്ടിയിട്ടില്ല. ഇതിൻ്റെ താഴെ ഒരു തോടാണ്, തോട്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഇപ്പോൾ വെള്ളം പറ്റി ഇപ്പോൾ അതുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടൊരു വാഴ ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞിട്ടുണ്ട്. ഇതിന് പറയുന്നത് എന്താ, സുന്ദരി വാഴ എന്നാണ് ഈ വാഴയ്ക്ക് പറയുന്നത്. ഒടിഞ്ഞു പോയത്. ആ ഒരു വേണമെങ്കിൽ പഴുപ്പിക്കാൻ തോന്നുന്നു, ഒരു മുക്കാ മുപ്പൊക്കെ ആയിട്ടുണ്ട് അങ്ങനെ. പിന്നെ നമുക്കിവിടെ കണ്ട ഈ കൊക്കോക്കായൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ട്. കൊക്കോക്ക, ഇതൊരു കൊക്കോക്ക. ഈ നിൽക്കുന്ന ഒരു പ്ലാവാണ് കേട്ടോ. ഇതിൻ്റെ മേളിലൊരു ചക്കയുണ്ട്. അത് മൂത്തോന്നൊരു സംശയമുണ്ട്, മൂത്തും തോന്നുന്നു കണ്ടിട്ട്. പിന്നെ ഇതൊരു ചെറിയ ജാതിയാണ് കേട്ടോ. ഇതിലൊരു കായ ഉണ്ടായായിരുന്നു, പോയിന്ന് തോന്നുന്നു. ബഡ് ജാതിയല്ലേ, പെട്ടെന്ന് കായ ഉണ്ടാവും. കായൊക്കെ പോയിന്ന് തോന്നുന്നു. കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. മമ്മി എവിടെയോ ഒരു കൊക്കൊക്കെ കിടപ്പുണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു, എടുത്തിട്ട് വരണമെന്ന്. എവിടെയാണാവോ, കണ്ടില്ല. ഇതെന്താ ചേമ്പാന്ന് തോന്നുന്നു നട്ട് വെച്ചിരിക്കുന്ന പപ്പ. മാവാണ്, മാവ്. മാവുണ്ട്. പിന്നെന്താ കണ്ടോ, ഇഞ്ചി, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയുണ്ട്. പിന്നെ കറിവേപ്പ് കണ്ടോ ഇത്. പിന്നെ നോക്ക് നമ്മുടെ മുരിങ്ങ, മുരിങ്ങയിൽ നിറച്ച് കായുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും മൂത്തിട്ടില്ല, എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. കണ്ടോ, നിറച്ച് കായുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട്.
പിന്നെ ഇതെന്താ ഒരു കാന്താരിയാണ് കേട്ടോ. ശരിക്കും പച്ച കളറുള്ള കാന്താരിയല്ല, ഇത് വേറെന്തോ തരത്തിലുള്ള ഒരു മുളകാണ് കേട്ടോ. കാന്താരി എന്നാണ് പറയുന്നതിന്. ഇത് വീണ്ടും ഒരു പ്ലാവുണ്ട് കേട്ടോ. പ്ലാവിൽ ഇത്തിരി ചക്കയായി വരുന്നുള്ളൂ. ഇത് ലാസ്റ്റ് തവണ ചക്കയാവുന്നത്, ലാസ്റ്റ് ഇതിലെ ചക്കയാവുന്നത്. ഇതുണ്ടോ കൊക്കോക്കാടെ ആ പരിപ്പെടുത്തിട്ട് ഉണങ്ങാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതും കൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഒരു ദിവസം ഉണ്ടാക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. കണ്ടോ, ഇത് ശരിക്കും ഉണങ്ങിയത്, ഇത് ശരിക്കും ഉണങ്ങാത്തത്, രണ്ടായിട്ടാട്ടോ ഇട്ടിരിക്കുന്നത്. ഒത്തിരിയൊന്നുമില്ല, ഇങ്ങനെ എല്ലാ ദിവസവും ഒരെണ്ണവും രണ്ടെണ്ണവും ഒക്കെ കിട്ടും. അതിനെ ഉണക്കുന്നതാണ് നമ്മൾ കേട്ടോ. കണ്ട, ഇത് വേണ്ട വേറൊരു ചെറിയ പ്ലാവാണ് കേട്ടോ. ഇത്തേലും കായ ഉണ്ടാവുന്നതാണ്. ഈ കാണുന്ന ഒരു മാവാണ് കേട്ടോ. അതും ഈ വർഷം പൂത്തിട്ടില്ല. ഈ വർഷം അത് പൂത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം പൂത്തിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും പൂക്കില്ല. ഇതിൻ്റെ പേരെന്താണോ എനിക്കറിയില്ല. മൂവാണ്ടനൊന്നുമല്ല, വേറെ എന്തോ ഒരു മാവാണ്. വലിയൊരു കാന്താരിയാണ് ചെടി. ഇപ്പം ഇതിൽ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ആ സൈഡിൽ നിൽപ്പുണ്ട് കണ്ടോ. ഉണ്ട് കേട്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. ഈ കാണുന്നത് പയറാണ് കേട്ടോ, പയർ. ഇത് പപ്പാടെ ചെറിയ ചെറിയ കൃഷികളൊക്കെയാണ്. ഇതിൽ പൂവൊന്നും ആയിട്ടില്ലെന്ന്, ആയി വരുന്നുണ്ട്, പൂവൊക്കെ ഉണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും ആയില്ലെന്ന് തോന്നുന്നു. പിന്നെ ഒരു വഴുതനയുണ്ട്. വഴുതന എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ നീളത്തിലുള്ള വഴുതനയാട്ടോ. പിന്നെ ഇത് സപ്പോട്ട. സപ്പോട്ടയിൽ കായൊക്കെ ചെറുതായിട്ടിങ്ങനെ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്, പക്ഷെ ഒന്നും കായായിട്ടില്ല. കണ്ടോ, ഇനി വീണ്ടും ഉണ്ട്, ഇവിടെയുണ്ട് വീണ്ടും കാന്താരി. ഇത് കണ്ടോ, ഇതിലുണ്ട്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള മുളകും എല്ലാം ഇതിൽ തന്നെ കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പം ഉണ്ട്. ഇനി കുറച്ചുകൂടെ വേനലൊക്കെ ആകുമ്പോഴേക്കും ഇതെല്ലാം പോവുമായിരിക്കും. ദേ വീണ്ടും ഇവിടെയും കാന്താരി കണ്ടോ, പഴുത്ത് നിൽപ്പുണ്ട്. അധികമൊന്നുമില്ല, ഒത്തിരി ഇല്ല, കുറച്ച്. പിന്നെ ഇവിടെ വീണ്ടും ഒരു മുരിങ്ങ. ആ മുരിങ്ങയിലും കായുണ്ട്. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. കണ്ടോ, ഈ മുരിങ്ങയിലും കായുണ്ട്. ഇവിടെയൊക്കെയുണ്ട്. തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട് വള്ളി പോലെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളൊക്കെ.